Congress parliamentary party യോഗത്തിൽ ബി ജെ പിയെ സോണിയാഗാന്ധി നിശിതമായി വിമർശിച്ചു. ഭീഷണിപ്പെടുത്തലിലാണ് ബി ജെ പിയുടെ നിലനിൽപ്പ്. parliament തടസ്സപ്പെടുത്തുന്ന ഒരു പാർട്ടിയെ രാജ്യത്തുള്ളൂ, അത് ബി ജെ പിയാണ്. ജനാധിപത്യ മൂല്യങ്ങളെ ഇവർ ബഹുമാനിക്കുന്നില്ല. ചട്ടവിരുദ്ധമായ സർക്കാരാണിതെന്ന എൽ കെ അഡ്വാനിയുടെ പരാമർശത്തിനും സോണിയ മറുപടി നൽകി. സർക്കാരിന് ഭൂരിപക്ഷം നൽകിയ ജനങ്ങളെ പരിഹസിക്കുകയാണ് ഈ നേതാവ്. കോൺഗ്രസ് പ്രതിരോധത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. ഞങ്ങളുടെ വഴി അല്ലെങ്കിൽ പെരുവഴി എന്നതാണ് ബി ജെ പിയുടെ സമീപനമെന്നും സോണിയാഗാന്ധി പറഞ്ഞു. സോണിയാഗാന്ധി ബി ജെ പിയെ പഠിപ്പിക്കേണ്ടെന്ന് പാർട്ടി വക്താവ് രവിശങ്കർ പ്രസാദ് പറഞ്ഞു. പ്രധാനമന്ത്രി രാജിവെക്കണമെന്ന നിലപാടിൽ നിന്നും ബി ജെ പി പിന്നോട്ടില്ല. നരേന്ദ്രമോദിയെ മരണത്തിന്റെ വ്യാപാരിയെന്നും ജോർജ് ഫെർണാണ്ടസിനെ ശവപ്പെട്ടിക്കള്ളനെന്നും വിളിച്ചവരാണ് ഇപ്പോൾ മര്യാദ പഠിപ്പിക്കാനിറങ്ങിയതെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു. പ്രതിസന്ധി പരിഹരിക്കാൻ ലോക്സഭാ സ്പീക്കർ മീരാകുമാർ പ്രതിപക്ഷ നേതാവ് സുഷമാ സ്വരാജുമായും ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡെ ഗോപിനാഥ് മുണ്ടയുമായും B J P M P Kirti Azad സോണിയാഗാന്ധിയുമായും ചർച്ച നടത്തിയെങ്കിലും സമവായ സാധ്യത ഉരുത്തിരിഞ്ഞില്ല. പ്രധാനമന്ത്രി ഇറാൻ സന്ദർശനത്തിന് പോയ സാഹചര്യത്തിൽ മുതിർന്ന മന്ത്രിമാരായ A K Antony, Sushil Kumar Shinde, P Chidambaram എന്നിവർ ന്യൂഡൽഹിയിലുണ്ടാവണമെന്ന് കോൺഗ്രസ് നേതൃത്വം നിർദ്ദേശിച്ചു. B Dilip Kumar, New Delhi, India Vision.